Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയൊരു പരിപ്പ് കറി ഉണ്ടാക്കാം. നമുക്ക് വേറെ കറിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇതിൽ തേങ്ങ അരയ്ക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു കറിയാണ്. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കുക. അതിനുശേഷം അത് കുക്കറിലേക്കിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേകാൻ വെക്കാം. ഏകദേശം ഒരു വിസിലടിച്ചാൽ മതിയാകും. ഇനി നമുക്ക് അത് കാച്ചുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങൾ എടുക്കാം. അതിലേക്കൊരു പത്ത് ചുവന്നുള്ളി, രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. അത് കല്ലിൽ വെച്ച് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. പിന്നീട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുത്തിപ്പൊടിച്ച വറ്റൽമുളക് കുത്തിപ്പൊടിച്ചതെടുക്കണം. ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളകും വേണം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് ചുമക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കുത്തിപ്പൊടി ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് കുത്തിപ്പൊടിച്ചതാണിത്. അതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാല അല്ലെങ്കിൽ അര ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് വഴറ്റുക. കുറച്ച് നേരം അതൊന്ന് മൂടി വെച്ച് വേവിക്കണം. ഇനി ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോൾ അത് നന്നായിട്ടൊന്ന് ചേർത്ത് ഉടച്ചെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടയ്ക്കുക. അതിനുശേഷം ഈ വേവിച്ച് വെച്ച പരിപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളമുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുക. അത് കുറവുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ കുറച്ച് വെള്ളം ഇരുന്നോട്ടെ, കാരണം അത് തണുത്ത് വരുമ്പോൾ ഒന്നും കൂടെ കുറുകും. ഇപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. Thank you.